നിങ്ങൾ യൂണിവേഴ്സിനോട് ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു ലക്ഷ്യമോ സമർപ്പിച്ചതിന് ശേഷം, അതും അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം നേടുന്നതിന് വേണ്ടിയിട്ട് മാനിഫെസ്റ്റേഷൻസ് ടെക്നിക്സ് ഒക്കെ ചെയ്തിട്ടിരിക്കുമ്പോൾ നിങ്ങൾക്കത് കിട്ടുമോ ഇല്ലയോ, അല്ലെങ്കിൽ നിങ്ങൾക്കത് ലഭിക്കാറായോ ഇല്ലയോ എന്നൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് യൂണിവേഴ്സ് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, പല രൂപത്തിലും നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഒരു സെവൻ യൂണിവേഴ്സൽ സിഗ്നലുകളെ കുറിച്ചാണ്. അതായത് നമ്മൾ മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, മാനിഫെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നമ്മളിലേക്ക് എത്തുമോ ഇല്ലയോ എന്ന് യൂണിവേഴ്സ് നമുക്ക് ഏതൊക്കെ സൈൻസ് ആണ് തരുന്നത് എന്ന് നോക്കാം. ആദ്യത്തേന്ന് പറയുന്നത് ഏഞ്ചൽ നമ്പേഴ്സ് ആണ്. One one one, two two two, seven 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 ഇങ്ങനെയുള്ള നമ്പറുകൾ എന്ന് പറയുന്നത് ഏഞ്ചൽ നമ്പേഴ്സ് ആണ്. അതായത് റിപ്പീറ്റിംഗ് നമ്പേഴ്സ്. ഇത് നമുക്ക് പലർക്കും കാണാൻ കഴിയാത്ത ഒരു നമ്പറാണിത് കേട്ടോ. നമ്മളുടെ ദൃഷ്ടിയിൽ വന്നാൽ പോലും ശ്രദ്ധിക്കാതെ പോകുന്ന നമ്പറുകളാണിത്. ഇത് ഒരു അലൈൻമെന്റിലുള്ള ആൾക്കാർക്ക് മാത്രമാണ് ഇത്തരം നമ്പേഴ്സ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോ വൺ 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 ടു എന്ന നമ്പർ നിങ്ങൾ കാണുകയാണെങ്കിൽ അതിനർത്ഥം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു പുതിയ അവസരം വന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പുതിയ തുടക്കം വരികയാണ് എന്ന് വേണം അതിൽ നിന്ന് മനസ്സിലാക്കാൻ. ടു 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 എന്ന് പറഞ്ഞാൽ ബാലൻസ് ആൻഡ് അലൈൻമെന്റ് എന്നാണ്. നിങ്ങൾ ശരിയായ വഴിയിലൂടെയാണ് പോകുന്നത്, ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക എന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന സന്ദേശം എന്ന് പറയുന്നത്. Seven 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 spiritual confirmation ആണ്. അതായത് യൂണിവേഴ്സ് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ അപ്രൂവ് ചെയ്തിരിക്കുന്നു, നിങ്ങൾക്കത് ലഭിക്കും, നിങ്ങൾ വെയിറ്റ് ചെയ്യുക എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു നമ്പറുകൾ എപ്പോഴെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഏതെങ്കിലുമൊക്കെ നമ്പർ പ്ലേറ്റുകളിൽ, അതും അല്ലെങ്കിൽ ഫോണിൽ സമയം നോക്കുന്ന സമയത്ത്, അതല്ലെങ്കിൽ ഏതെങ്കിലും ബില്ലുകളിൽ, ഫോൺ നമ്പറുകളിൽ, അങ്ങനെ പലയിടത്തും നമുക്ക് ഈ ഒരു നമ്പർ കാണാൻ സാധിക്കും. അപ്പോൾ അത് കാണുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം നടക്കാൻ പോകുന്നു, ഓക്കെ, അത് ലഭിച്ചതായിട്ട് കിട്ടിക്കഴിയുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷം ഫീൽ ചെയ്തുകൊണ്ട് thank you എന്ന് പറയുകയാണ് നിങ്ങൾ ആ ഒരു സമയത്ത് ചെയ്യേണ്ടത്. അതുപോലെ മറ്റൊരു കാര്യമാണ്, ഒരുപാട് തവണ ഒരേ കാര്യങ്ങൾ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് കാണുക. അത് ഏതെങ്കിലും ഒരു വാക്കായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഐഡിയ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ചിന്തയായിരിക്കാം. അങ്ങനെ പലതും റിപ്പീറ്റഡ് ആയിട്ട് നമ്മളുടെ മുന്നിലേക്ക് അല്ലെ മനസ്സിലേക്ക് എത്തുക എന്നത് അത് പലപ്പോഴും ഒരു കോ ഇൻസിഡന്റ് ആയിട്ട് നമ്മൾ ചിന്തിക്കുമെങ്കിലും അങ്ങനെയല്ല, അതും യൂണിവേഴ്സിന്റെ ഒരു സിഗ്നലായിട്ട് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ നിങ്ങൾ ഒരാളെ ആളോട് നിങ്ങളുടെ ഒരു ആ ആഗ്രഹത്തെക്കുറിച്ച്, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചിഹ്നം അല്ലെങ്കിൽ ഒരു സിമ്പല് നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ അത് എന്ത് തന്നെയാണ്, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ അടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് നടക്കും എന്ന് തരുന്ന ഒരു യൂണിവേഴ്സൽ സിഗ്നലായിട്ട് നമുക്കതിനെ കണക്കാക്കാം.
ഇനി മൂന്നാമത്തെ സൈൻ എന്ന് പറയുന്നത് പലതവണ ഒരേ ഒബ്ജക്റ്റ് കാണുക. അതായത് കുതിര, കടൽ, സൂര്യൻ, അങ്ങനെയൊക്കെയുള്ള വെള്ളച്ചാട്ടം, ഇങ്ങനെയൊക്കെയുള്ള ഒരേ കാര്യങ്ങൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണുക. ആ അങ്ങനെയാണെങ്കിലും എന്ത് തന്നെയാണ്, നമ്മളുടെ ആഗ്രഹം വേഗം നടക്കുന്നു പോകുന്നു എന്നുള്ളതിന്റെ സൈനാണ്. നാലാമത്തെ ഒരു സൈനാണ് ഒരു പാട്ടിലെ ഏതെങ്കിലും വരി അല്ലെങ്കിൽ അതും അല്ലെങ്കിൽ കോഡ്സിന്റെ രൂപത്തിൽ നിങ്ങളുടെ ആഗ്രഹവുമായി മാച്ച് ആകുന്ന ഒരു കാര്യം വരിക. അതായത് കൃത്യമായി നിങ്ങളുടെ സിറ്റുവേഷന് മാച്ച് ആകുന്ന ഒരു പാട്ട് പലവട്ടം റിപ്പീറ്റഡ് ആയിട്ട് കേൾക്കുക, അതും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കോഡ്സ് എവിടെങ്കിലും എഴുതിയേക്കുന്നതൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ സാധിക്കുക. ഇത് എന്ത് തന്നെയാണ്, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ നടക്കാൻ പോകുന്നു എന്നുള്ളതിന്റെ സൈനായിട്ട് യൂണിവേഴ്സ് തരുന്നതാണ്. ഇനി അഞ്ചാമത്തെ സൈൻ എന്ന് പറയുന്നത് encountering specific animals or birds. Universe നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ പ്രകൃതിയും അതിലേക്ക് ഇടപെടുന്നുണ്ട്. അതായത് ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈയെ കാണുകയാണെങ്കിൽ നമുക്കൊരു ട്രാൻസ്ഫോർമേഷൻ, ആ ബട്ടർഫ്ലൈയുടെ ഒരു ലൈഫ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാം അല്ലെ, പലതരങ്ങളിലൂടെ മാറി മാറിയാണ്, പലതരത്തിലുള്ള ഘട്ടങ്ങളിലൂടെ കടന്നു പോയിട്ടാണ് ബട്ടർഫ്ലൈ ആ ഒരു ഭംഗിയുള്ള ജീവിയായിട്ട് മാറുന്നത്. അപ്പോൾ ആ ട്രാൻസ്ഫോർമേഷൻ നമ്മുടെ ലൈഫിലും ആ ഒരു ട്രാൻസ്ഫോർമേഷൻ നടക്കാൻ പോകുന്നു എന്ന് വേണം ഈ ബട്ടർഫ്ലൈസിനെ നമ്മൾ കൂടെ കൂടെ കാണുകയാണെങ്കിൽ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ ഈഗിൾ, ഈഗിൾ എന്താണ്? സക്സസ് is near എന്നാണ്. നിങ്ങളുടെ വിജയം അടുത്തിരിക്കുന്നു എന്ന് വേണം ഈഗിളിനെ നമ്മൾ കാണുകയാണെങ്കിൽ മനസ്സിലാക്കാനായിട്ട്. അതുപോലെയാണ് ഓളിനെ കാണുക, അതായത് മൂങ്ങ, deep wisdom or hidden knowledge. അതാണ് ഓളിനെ കാണുന്നത് കൊണ്ട് നമുക്ക് യൂണിവേഴ്സ് തരുന്ന സിഗ്നൽ എന്ന് പറയുന്നത്. ഈ ലിസ്റ്റിലുള്ള എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ആറാമത്തെ സൈനാണ് unexpected finance financial or emotional relief. അതായത് ഒരു കാര്യത്തിന് പണം ആവശ്യമായ സമയത്ത് അത് അപ്രതീക്ഷിതമായിട്ട് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു സിറ്റുവേഷൻ. നിങ്ങളുടെ കയ്യിൽ ഒരു അതിന് തൊട്ട് മുമ്പ് വരെ ആ ഒരു കാര്യം നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പണമില്ല, അല്ലെങ്കിൽ അതെങ്ങനെ നടക്കുമെന്ന് ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന ഒരു സമയത്ത് പെട്ടെന്ന് ആ ഒരു പൈസ അപ്രതീക്ഷിതമായിട്ട് നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം, നിങ്ങൾ നടത്തണം അല്ലെങ്കിൽ നിങ്ങൾക്ക് നേടണം എന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതിന്റെ ഒരു സൈനായിട്ട് നമുക്കതിനെ എടുക്കാൻ പറ്റുന്നുണ്ട്. ഏഴാമത്തെ സൈനാണ് strong gut feeling and intuitions. നിങ്ങളുടെ ഹൃദയത്തില് ഒരു പുഷിങ് അനുഭവപ്പെടുക, ഒരു അതായത് ഒരു പുതിയ അവസരത്തെക്കുറിച്ച് പ്രതീക്ഷിതമായ ഒരു ആകർഷണം തോന്നുക, അതായത് ഒരു കാര്യം പുതിയതായിട്ട് ചെയ്യണമെന്നുള്ള ഒരു എന്താണ് അടങ്ങാത്ത ആഗ്രഹം തോന്നുക.
അതുമല്ലെങ്കിൽ നിങ്ങളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നത്തിന് നിങ്ങളുടെ ഉള്ളിൽ നിന്നൊരു സൊല്യൂഷൻ തോന്നുക, ഇതൊക്കെയും എന്ത് തന്നെയാണ്, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ നടക്കാൻ പോകുന്നു എന്നുള്ളതിന്റെ ഒരു യൂണിവേഴ്സൽ സൈനായിട്ട് നമുക്കിതിനെ മനസ്സിലാക്കാം. അപ്പോൾ ഇതൊക്കെ കാണാനായിട്ട് ഇത് നമ്മൾ യാദൃശികമായിട്ട് കാണണം. ഒരിക്കലും നമ്പറുകൾ ഇപ്പം വൺ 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 കണ്ടാൽ നമുക്ക് പുതിയ തുടക്കം, അതുകൊണ്ട് നമ്മൾ മനഃപൂർവ്വമായി കാണുകയല്ല, അപ്രതീക്ഷിതമായൊക്കെ ഇവയെ കാണുമ്പോഴാണ് അത് നമുക്ക് യൂണിവേഴ്സൽ സൈനായിട്ട് കണക്കാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ പവർ കൂടിയോ അല്ലെങ്കിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് ഒക്കെ ലഭിക്കാറായോ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു സിഗ്നൽസ് ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്കുണ്ടാവുന്ന അനുഭവങ്ങളൊക്കെ കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അപ്പം മറ്റുള്ള ലോ ഓഫ് അട്രാക്ഷൻ ടിപ്സുകൾ അറിയുന്നതിനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ചാനല് കമന്റും ഷെയറും ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you for watching my video.